പാക് ഓക്കുപൈഡ് കശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമായി വീണ്ടും ലയിപ്പിക്കും അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കും എന്ന amtshaയുടെ പ്രസ്താവന, അല്ലെങ്കിൽ യോഗി ആദിത്യനാഥിന്റെ ആ ദിശയിലുള്ള പ്രസ്താവന, ഇതൊന്നും വളരെ പുതിയതല്ല. ഇതെല്ലാം എല്ലാ കാലത്തും ഭാരത ദേശീയവാദികൾ വളരെ സജീവമായി ഉന്നയിക്കുകയും ഹൃദയത്തോട് ചേർത്ത് വെക്കുകയും ചെയ്തിട്ടുള്ള ഒരു ആദർശമാണ്, ആശയമാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭാരതം എന്ന് പറയുന്നത് ഒരു കഷ്ണം ഭൂമി മാത്രമല്ല. അടൽ ബിഹാരി വാജ്പേയി പറയുന്ന പോലെ ഭാരത് കോയി ധർത്തി കാ ടുക്ടാ നഹി ഹൈ, ഏക് ജീത്താ ജാഗ്താ രാഷ്ട്രപുരുഷ ഹൈ. അത് കേവലം ഒരു പിടി മണ്ണ് മാത്രമല്ല, അത് സ്പന്ദിക്കുന്ന ജീവിക്കുന്ന ഒരു രാഷ്ട്രചേതനയാണ്, രാഷ്ട്രപുരുഷനാണ്, അതിന് ജീവനുണ്ട് എന്നുള്ളതാണ്. ആ ഭാരത മാതാവ് എന്ന് പറയുന്ന സങ്കല്പമൊക്കെ വരുന്നത് അവിടെ നിന്നാണ്. ഈ ഭാരതം എന്ന് പറയുന്നത് സ്വയമേവ ഒരു ദേവത തന്നെയാണ്. അത് കശ്മീരം അതിൻ്റെ ശിരസ്സാണ്, കന്യാകുമാരി അതിൻ്റെ പാദമാണ്, ഓരോ ദേശങ്ങൾ അതിൻ്റെ ഓരോ അംഗങ്ങളാണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരു രാഷ്ട്രദേവതയായി നമ്മൾ ഭാരതത്തെ സങ്കല്പിക്കുമ്പോൾ അതിൻ്റെ ഏതെങ്കിലും ഒരു അംഗം നഷ്ടപ്പെടുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ കഴിയുന്നതല്ല. നമ്മുടെ അമ്മയുടെ തല പോകുന്നത്, അല്ലെങ്കിൽ കാല് പോകുന്നത്, അല്ലെങ്കിൽ കൈ പോകുന്നത്, ഇതൊക്കെ മക്കളെ വേദനിപ്പിക്കുന്ന, രോഷപ്പെടുത്തുന്ന, അമ്മയെ പൂർവ്വസ്ഥിതിയിലേക്ക് പുനഃസ്ഥാപിക്കണമെന്ന വാശി അവരിൽ നിറയ്ക്കുന്ന സംഗതികളാണ്. എന്നാൽ അധിനിവേശങ്ങളുടെ ഫലമായി, കൊളോണിയലിസങ്ങളുടെ ഫലമായി, വളരെ വർഗീയമായിട്ടുള്ള രാഷ്ട്രീയ തത്വശാസ്ത്രങ്ങളുടെ ഫലമായി ഭാരതത്തിന് പല കാലങ്ങളിൽ ഒരുപാട് ദേശങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പഴയ ഭാരതം എന്ന് പറയുന്ന ദേശം, ഇപ്പൊ ഗാന്ധാരം എന്ന് പറയുന്ന എന്നത് അഫ്ഗാനിസ്ഥാനിൽ ഉൾപ്പെടുന്ന ദേശം, അല്ലെങ്കിൽ വൈഡൂര്യദേശം എന്ന് പറയുന്ന ഇറാനിൽ ഉൾപ്പെടുന്ന പ്രദേശം, ഇതെല്ലാം ഉൾപ്പെട്ടിരുന്ന പഴയ അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെ നമുക്കറിയാം. അതിൽ ശ്രീലങ്ക ഉൾപ്പെടുന്നുണ്ട്, അതിലൊരു പക്ഷെ ഭൂട്ടാൻ അല്ലെങ്കിൽ നേപ്പാൾ, അങ്ങനെയുള്ള പ്രദേശങ്ങളെല്ലാം ഉൾപ്പെടുന്ന വലിയൊരു രാഷ്ട്രസങ്കല്പമായിരുന്നു ഭാരതം. പല കാലഘട്ടങ്ങളിൽ അതിൽ പല ഭാഗങ്ങൾ മുറിച്ചു മാറ്റപ്പെടുകയും സ്വതന്ത്ര ദേശങ്ങളായി മാറുകയും ചെയ്തു. ഭാരതം എന്ന് പറയുന്ന ഒരു രാഷ്ട്രസങ്കല്പത്തെ പറ്റി വിഷ്ണുപുരാണം ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളിൽ പറയുന്നത് ഉത്തരത്തിൽ ഹിമാലയ പർവ്വതവും ദക്ഷിണത്തിൽ ഹിന്ദു മഹാസമുദ്രവും നിൽക്കുന്ന ഭാരത ദേശം എന്നുള്ള തരത്തിലാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അംഗം ആയിട്ടുള്ള കശ്മീരം എന്ന് പറയുന്ന പ്രദേശത്തിന്റെ വലിയൊരു ഭാഗം നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പാക് ഓക്യുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്നത്, കാശ്മീർ എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ശിരസ്സാണ്. നമ്മളെ ശങ്കരാചാര്യ സ്വാമികൾ സർവജ്ഞപീഠം കയറി എന്ന് പറയുമ്പോൾ സർവജ്ഞപീഠം നിൽക്കുന്നത് ശാരദാപീഠം എന്ന് പറയുന്നത് കാശ്മീരിലെ നീലം താഴ്വരയിലാണ്. ആ നീലം താഴ്വര ഇന്ന് പാക് ഓക്യുപ്പൈഡ് കാശ്മീരിന്റെ ഭാഗമാണ്. അത് നമുക്ക് ഇന്നത്തെ നമ്മൾ ഭരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് കാശ്മീരിന്റെ ഭാഗമായിട്ടുള്ള പ്രദേശമല്ല. അതല്ലെങ്കിൽ നമ്മുടെ ഭാരത ദേശീയതയുടെ അല്ലെങ്കിൽ ഭാരത നാഗരികതയുടെ സാംസ്കാരികതയുടെ ഈറ്റില്ലങ്ങളായി നമ്മൾ കണക്കാക്കുന്ന ഹരപ്പ, മോഹൻജദാരോ, ഇങ്ങനെ ഇൻഡസ് വാലി സിവിലൈസേഷന്റെ പ്രധാനപ്പെട്ട സൈറ്റുകളെല്ലാം അതെല്ലാം പാകിസ്ഥാനിലേക്കാണ് പോയത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനിപ്പിക്കുന്ന ഒരു അനുഭവമാണ് ഇന്ത്യ വിഭജനം എന്ന് പറയുന്നത്. പക്ഷെ ആ ഇന്ത്യ വിഭജനം ഒരു അനിവാര്യതയായി ആക്കി മാറ്റുന്ന തരത്തിലുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങളാണ് ആ കാലഘട്ടത്തിൽ രാജ്യത്ത് അരങ്ങേറിയത് എന്നത് നമുക്ക് വിസ്മരിക്കാൻ സാധിക്കുന്നതല്ല. കാരണം 1920-കൾ മുതൽ ആരംഭിക്കുന്ന ഖിലാഫത്തിന്റെ പശ്ചാത്തലത്തിൽ ആരംഭിക്കുന്ന സംഘടിത വർഗീയ കലാപങ്ങൾ മുതൽ പിന്നീട് 1930-കളിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ട്വിൻ നേഷൻ തിയറി, ആദ്യം മുഹമ്മദ് ഇക്ബാൽ അവതരിപ്പിക്കുന്ന ട്വിൻ നേഷൻ തിയറി 1930-ൽ എന്താണ് Hindus and Muslims are two different nations, ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ട് വ്യത്യസ്ത രാഷ്ട്രങ്ങളാണ്, അവർക്ക് ഒരിക്കലും ഒന്നിച്ച് ജീവിക്കാനോ കോഎക്സിസ്റ്റ് ചെയ്യാനോ സാധിക്കില്ല, ഹിന്ദുക്കൾക്ക് ഒരു വേറെ ദേശവും മുസ്ലിങ്ങൾക്കൊരു പ്രത്യേകമായിട്ടുള്ള ഒരു ദേശവും തന്നെ വേണമെന്നുള്ള വാദം. അതിനുശേഷം 1940 ആകുമ്പോഴേക്കും ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് പോലും ആ ഡിമാൻഡിനെ അംഗീകരിക്കുകയും അതിനുവേണ്ടി പരസ്യ പ്രക്ഷോഭങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. 1945 ആയപ്പോഴേക്കും മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിൽ തന്നെ ഡയറക്റ്റ് ആക്ഷൻ ഡേ, പാകിസ്ഥാൻ എന്ന് പറയുന്ന ഡിമാൻഡ് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡയറക്റ്റ് ആക്ഷൻ ഡേ പ്രഖ്യാപിക്കുകയാണ്. ഡയറക്റ്റ് ആക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഹിന്ദുക്കളെ കാണുന്നിടത്ത് വെച്ച് വെട്ടിക്കൊല്ലുക എന്നുള്ളതാണ്. നേരിട്ട് കൊലപാതകങ്ങളാണ്, കൊലപാതക പരമ്പരകളാണ്, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന കൊടും ക്രൂരതകളുടെ അധ്യായങ്ങളാണ് പാകിസ്ഥാൻ ഡിമാൻഡ് എന്ന പേരിൽ ഈ രാജ്യത്ത് നടന്നിട്ടുള്ളത്. ഇപ്പോൾ Great Calcutta Massacre, the Week of Long Knives, നീണ്ട കഠാരകളുടെ വാരം, നൗഖാലി കില്ലിങ്സ്, ഇതിനെയൊക്കെ പറ്റി പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യന്റെ മനസാക്ഷി മരവിച്ചു പോകും. അങ്ങനെ വളരെ എന്താ പറയുക, രക്തരൂക്ഷിതമായിട്ടുള്ള കൊലപാതക പരമ്പരകളിലൂടെയാണ് അവസാനം പാകിസ്ഥാൻ ഡിമാൻഡ് അംഗീകരിക്കുന്നത്. ഏറ്റവും അവസാനം 1946 പാകിസ്ഥാൻ റെഫറൻഡം എന്ന് വിളിക്കപ്പെട്ട പ്രൊവിൻഷ്യൽ ഇലക്ഷൻ നടക്കുന്നുണ്ട്. ആ പ്രൊവിൻഷ്യൽ ഇലക്ഷനിൽ മുസ്ലിം റിസർവേഷൻ സീറ്റുകളിൽ മുഴുവൻ മുസ്ലിം ലീഗ് ജയിക്കുകയാണ്, പാകിസ്ഥാൻ എന്ന് പറയുന്ന ആശയത്തെ അനുകൂലിച്ചുകൊണ്ട്. പാകിസ്ഥാൻ എന്ന് പറയുന്ന ആശയം വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പായിരുന്നു 1946 പ്രൊവിൻഷ്യൽ ഇലക്ഷൻ. അതിൽ പാകിസ്ഥാൻ വേണ്ട എന്ന് പറയുന്ന കോൺഗ്രസും പാകിസ്ഥാൻ വേണമെന്ന് പറയുന്ന മുസ്ലിം ലീഗും മുസ്ലിം റിസർവ്ഡ് സീറ്റുകളിൽ മത്സരിച്ചപ്പോൾ മുഴുവൻ മുസ്ലിം റിസർവ്ഡ് സീറ്റുകളിലും മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി മുസ്ലിം ലീഗ് ജയിക്കുകയാണ്. അതായത് രാജ്യത്തെ മുസ്ലിം സമൂഹം പാകിസ്ഥാൻ ഡിമാൻഡിനെ അംഗീകരിച്ചു. ഈവൻ നമ്മുടെ മലബാറിൽ 29 സീറ്റുകളിൽ 29 സീറ്റ് മുസ്ലിം ലീഗ് ജയിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ 30 സീറ്റുകളിൽ 28 സീറ്റുകൾ മുസ്ലിം ലീഗ് ജയിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മലബാറിൽ പോലും പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി നേടും പാകിസ്ഥാൻ എന്ന് മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ വർഗീയമായൊരു വിഭാഗം ജനങ്ങളെ മുഴുവൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന ആശയം ഞങ്ങളുടെ മതപരമായിട്ടുള്ള ഒരു അനിവാര്യതയാണെന്ന പ്രതീതിയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അവരുടെ നേതൃത്വത്തിൽ വളരെ സംഘടിതമായിട്ടുള്ള സായുധ വർഗീയ കലാപങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നൊരു ഡിമാൻഡ് ഉണ്ടാവുന്നത്. ഈ പാകിസ്ഥാൻ വിഭജനത്തെ മനുഷ്യ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കെടുതികളിലൊന്ന്, the greatest catastrophe in the history of human race എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. കാരണം ഒരു സുപ്രഭാതത്തിൽ മനുഷ്യര്, ഒരു പ്രദേശത്ത് ജീവിച്ചിരുന്ന മനുഷ്യര് രണ്ട് രാജ്യക്കാരായി മാറുകയാണ്. ഒരു ബ്രിട്ടീഷുകാരൻ അവന്റെ ഭാവനയ്ക്കനുസരിച്ച് വരച്ചിട്ടുള്ളൊരു വരയുടെ അപ്പുറത്ത് നിൽക്കുന്നവൻ പാകിസ്ഥാനിയും ഇപ്പുറത്ത് നിൽക്കുന്നവൻ ഇന്ത്യക്കാരനും ആവുകയാണ്. ഇവര് ബന്ധുക്കൾ പോലും രണ്ട് ദേശത്തിലായി പോവുകയാണ്. ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പലായനം ചെയ്യേണ്ടി വരികയാണ്. അത്രയും കാലവും ആർജിച്ചിട്ടുള്ള, ഇന്ത്യയിൽ പെട്ടുപോയിട്ടുള്ള പാകിസ്ഥാനി അത്രയും കാലവും ആർജിച്ചതും സമ്പാദിച്ചതുമായിട്ടുള്ള മുഴുവൻ സ്വത്തും സമ്പാദ്യവും ഒക്കെ എടുത്തുകൊണ്ട് പുതിയൊരു ദേശത്തേക്ക് കുടിയേറുകയാണ്. പാകിസ്ഥാനിലകപ്പെട്ടു പോയിട്ടുള്ള ഹിന്ദു അത്രയും കാലത്ത് തന്റെ പൂർവികന്മാരുടെയും തന്റെ പിതൃക്കളുടെയും പൂർവികരുടെയും മുഴുവൻ അധ്വാനത്തിന്റെ ഫലമായിട്ടുള്ള സമ്പാദ്യങ്ങൾ മുഴുവൻ ഉപേക്ഷിച്ചുകൊണ്ട് താൻ അന്യനായി പോയിട്ടുള്ള ഒരു രാജ്യത്ത് നിന്ന് ഭാരതത്തിലേക്ക് പെട്ടെന്ന് മറ്റൊരു രാജ്യത്തിലേക്ക്, അയാൾക്ക് ഒട്ടും പരിചിതമല്ലാത്ത മറ്റൊരു പ്രദേശത്തേക്ക്, കാശ്മീരിൽ അല്ലെങ്കിൽ സിന്ധിൽ അല്ലെങ്കിൽ ബലൂച്ചിൽ ഒക്കെ ജീവിച്ചിരുന്നൊരു ആള് പെട്ടെന്ന് ഡൽഹിയിലേക്കോ ബോംബെയിലേക്കോ തനിക്ക് ഒട്ടും പരിചിതമല്ലാത്തൊരു സ്ഥലത്തേക്ക് കുടിയേറുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. അവിടെ പോലും ഭാരതം എന്ന് പറയുന്ന ദേശം തിരഞ്ഞെടുത്ത മുഴുവൻ ആളുകൾക്കും ഭാരതദേശം കാണാനുള്ള ഭാഗ്യം പോലും ഉണ്ടായിട്ടില്ല. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കും പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്കും ട്രെയിനുകൾ ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ള ട്രെയിനുകളിൽ നിറച്ച് പാകിസ്ഥാനി അഭയാർത്ഥികൾ കയറിപ്പോയപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് മടങ്ങി വന്ന ട്രെയിനുകളിൽ ഹിന്ദു അഭയാർത്ഥികളുടെ ശവശരീരങ്ങൾ കുന്നുകൂടി കിടക്കുന്ന കാഴ്ചയാണ് ഉണ്ടായിരുന്നത്. ജീവനോടെ അല്ല മനുഷ്യർ വന്നിരുന്നത്, കബന്ധങ്ങളായിട്ട്, തലയേറ്റ് പോയിട്ടുള്ള ശരീരങ്ങളായിട്ട്, അല്ലെങ്കിൽ അംഗഛേദം ചെയ്യപ്പെട്ടിട്ടുള്ള ശരീരങ്ങളൊക്കെ ആയിട്ടാണ് ആളുകൾ വന്നിരുന്നത്. റെയിൽവേ സ്റ്റേഷനുകൾ തോറും ശവശരീരങ്ങൾ കുന്നുകൂടി കിടക്കുന്ന, തീവണ്ടികളുടെ ബോഗികളിൽ ശവശരീരങ്ങൾ നിറഞ്ഞു കിടന്നിരുന്ന, അങ്ങനെ ശവവണ്ടികൾ, തീവണ്ടികൾക്ക് പകരം ശവവണ്ടികൾ പാകിസ്ഥാനിൽ നിന്ന് ഭാരതത്തിലേക്ക് വന്നിരുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതാണ്ട് 20 ലക്ഷം ആളുകളാണ് വിഭജനത്തിന്റെ ഭാഗമായിട്ടുള്ള കലാപത്തിൽ മരിച്ചത് എന്നുള്ളതാണ് കണക്ക്. അത്രയും ഏറെ ആളുകളുടെ മരണത്തിനിരയാക്കിയുള്ള ഒരു സംഭവമാണ്. അത്രയും വിരോധവും വൈരാഗ്യവും വളരെ ബോധപൂർവം സൃഷ്ടിച്ചെടുത്ത് ആണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഡിമാൻഡ് അംഗീകരിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ അതൊരു ചരിത്രപരമായിട്ടുള്ള യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു വലിയ കലാപത്തിലൂടെ നേടിയെടുത്തിട്ടുള്ള രാഷ്ട്രത്തെ നമ്മൾ വീണ്ടും നമ്മൾ രാജ്യത്തിലേക്ക് ലയിപ്പിക്കുമ്പോൾ ഈ പറയുന്ന മനുഷ്യരുടെ മനസ്ഥിതി മാറിയിട്ടല്ലാതെ അത് ചെയ്തു കഴിഞ്ഞാൽ അത് രാജ്യത്ത് വീണ്ടും ആഭ്യന്തരമായിട്ടുള്ള വലിയ സംഘർഷങ്ങളും വലിയ കലാപങ്ങളും വലിയ വെല്ലുവിളികളും ഉയർത്തുകയാണ് ചെയ്യുക. കാരണം ഭാരതീയരെ വെറുക്കുന്ന, ഹിന്ദുക്കളെ വെറുക്കുന്ന, ഭാരതത്തെ നശിപ്പിക്കാൻ എന്തും ചെയ്യാൻ തയ്യാറായി നിന്നിരുന്ന വലിയൊരു സമൂഹം ഒരു സുപ്രഭാതത്തിൽ വീണ്ടും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭാഗമാവുമ്പോൾ ഇന്ത്യയിലെ മറ്റെല്ലാ മനുഷ്യരുടെയും അതേ അവകാശങ്ങളും അതേ പ്രിവിലേജുകളും ഒക്കെ ഉള്ള പൗരന്മാരായി മാറുമ്പോൾ, വോട്ടവകാശമുള്ളവരായി മാറുമ്പോൾ, മറ്റുള്ള മൗലികാവകാശങ്ങളുള്ളവരായി മാറുമ്പോൾ അതെങ്ങനെയാണ് വിനിയോഗിക്കപ്പെടുക എന്ന് രാജ്യത്തിന്റെ ഭാവിക്ക് ഏത് തരത്തിലുള്ള ഒരു സന്ദേശമാണ് നൽകുക എന്നുള്ള വലിയൊരു ചോദ്യമുണ്ട്. അപ്പോൾ ആ ആളുകളെ അല്ലെങ്കിൽ ആ പ്രദേശത്തെ എങ്ങനെയെങ്കിലും സായുധമായിട്ട് ആക്രമിച്ച് കീഴ്പ്പെടുത്തി നമ്മുടെ കൂടെ ചേർത്താൽ മാത്രം പോരാ, അവിടെ ജീവിക്കുന്ന മനുഷ്യരെ മാനസിക പരിവർത്തനം നടത്തി ഞങ്ങൾക്ക് ഭാരതത്തിന്റെ ഭാഗമാവണമെന്നുള്ള ആഗ്രഹം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതിനു ശേഷം വേണം അങ്ങനെ മനപരിവർത്തനം വന്നിട്ടുള്ള ആളുകളെ, മനസ്സിന് വലിയ മാറ്റം ഉണ്ടായിട്ടുള്ള ആ വർഗീയമായിട്ടുള്ള ഹിന്ദുവിരുദ്ധമായിട്ടുള്ള ഭാരതവിരുദ്ധമായിട്ടുള്ള നിലപാട് ഉപേക്ഷിച്ച പുതിയ മനുഷ്യരായിട്ട് വേണം അവരെ ഉൾക്കൊള്ളിക്കാൻ. അങ്ങനെയല്ലാതെ അവരെ ഉൾക്കൊള്ളിച്ചു കഴിഞ്ഞാൽ അത് രാജ്യത്ത് കൂടുതൽ അശാന്തിയും കൂടുതൽ കലാപവും സൃഷ്ടിക്കുകയാണ് ചെയ്യുക. എന്നാൽ കഴിഞ്ഞ 10 വർഷമായിട്ടുള്ള നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ രാജ്യത്ത് വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ, എന്നാൽ അതേ സമയത്ത് പാകിസ്ഥാനിൽ ഭരിച്ചിരുന്ന സർക്കാരുകൾ അവിടുത്തെ ജനങ്ങളോട് ചെയ്തിട്ടുള്ള വലിയ കൊടിയ അനീതികൾ, ഇത് സാധാരണക്കാരനായിട്ടുള്ള പാകിസ്ഥാനി പൗരന്റെ മനസ്സിലൊരു താരതമ്യത്തിന് സ്വാഭാവികമായി തന്നെ വഴി നൽകിയിട്ടുണ്ട്. എങ്ങനെയാണ് ഭാരതം മികച്ച നേതൃത്വത്തിന് കീഴിൽ കൂടുതൽ വിജയങ്ങളിലേക്കും കൂടുതൽ ഉയരങ്ങളിലേക്കും പോകുന്നത്, എന്നാൽ എങ്ങനെയാണ് പാകിസ്ഥാൻ തുടർച്ചയായി വരുന്ന സ്വാർത്ഥരായിട്ടുള്ള അഴിമതിക്കാരായിട്ടുള്ള തട്ടിപ്പുകാരായിട്ടുള്ള സർക്കാരുകൾക്ക് കീഴിൽ നാശത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നത്? അതുകൊണ്ട് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന ആശയം തന്നെ തെറ്റായിരുന്നു. ഇപ്പൊ ഭാരതം ഒരു ജനാധിപത്യ രാജ്യമായപ്പോൾ പാകിസ്ഥാൻ ഒരിക്കലും ഒരു ജനാധിപത്യ രാജ്യമാവാൻ സാധിച്ചില്ല. ആദ്യത്തെ മുഹമ്മദ് അലി ജിന്നയ്ക്ക് ശേഷം വന്നിട്ടുള്ള സർക്കാർ തന്നെ സൈനിക അട്ടിമറിയിൽ മറിക്കപ്പെടുകയും 3 തവണയോളം അവിടെ സൈനിക അട്ടിമറി നടന്നിട്ടുണ്ട്. സിയാഉൽ ഹക്കിന്റെ നേതൃത്വത്തിലാവട്ടെ, അല്ലെങ്കിൽ പർവേസ് മുഷറഫിന്റെ നേതൃത്വത്തിലാവട്ടെ, ഭൂട്ടോയുടെ നേതൃത്വത്തിലാവട്ടെ, 3 തവണ അവിടെ സൈനിക അട്ടിമറികൾ നടന്നിട്ടുണ്ട്. ഒരിക്കലും ജനാധിപത്യം എന്ന് പറയുന്നൊരു സങ്കല്പം അവിടെ ശക്തിപ്പെട്ടിട്ടില്ല. മാത്രമല്ല സൈന്യം നിർണായകമായിട്ടുള്ള അധികാരം, നിരവധിയായിട്ടുള്ള അധികാര കേന്ദ്രങ്ങളുള്ള രാജ്യം. സാധാരണ ഒരു രാജ്യത്തിന് അധികാര കേന്ദ്രമായിട്ട് വേണ്ടത് പാർലമെന്റാണ് അല്ലെങ്കിൽ സർക്കാരാണ്. എന്നാൽ അവിടെ ആർമി ഒരു അധികാര കേന്ദ്രമാണ്, ISI മറ്റൊരു അധികാര കേന്ദ്രമാണ്, ഗോത്ര തലവന്മാർ മറ്റൊരു അധികാര കേന്ദ്രമാണ്, ക്ലർജി മതപൗരോഹിത്യം മറ്റൊരു അധികാര കേന്ദ്രമാണ്. ഈ അധികാര കേന്ദ്രങ്ങളെല്ലാം പരസ്പര സംഘർഷത്തിലുമാണ് എന്നുള്ളൊരു സാഹചര്യം പാകിസ്ഥാനിലുണ്ട്. മാത്രമല്ല സൈന്യത്തിന് രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങൾക്ക് മേലെ നിർണായകമായിട്ടുള്ള അധികാരമുള്ള, പൊതുവെ പറയാറുണ്ട് ബാക്കി എല്ലാ രാജ്യങ്ങൾക്കും സ്വന്തമായിട്ടൊരു സൈന്യമുണ്ട്, പാകിസ്ഥാൻ സൈന്യത്തിന് സ്വന്തമായിട്ടൊരു രാജ്യമുണ്ട്. ഈ സൈന്യമാണ് ആ രാജ്യം തന്നെ ഭരിക്കുന്നത് എന്നുള്ളൊരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ സൈന്യത്തിന് തങ്ങൾക്ക് ജനങ്ങൾക്ക് മേലെയുള്ള അധികാരം നിലനിർത്താൻ വേണ്ടി അവർ നിരന്തരമായിട്ട് ഭാരതവിരുദ്ധത പ്രചരിപ്പിക്കുകയും ചെയ്യും. കാരണം ഭാരതം എന്ന് പറയുന്നൊരു ശത്രുവിനെ പ്രൊജക്ട് ചെയ്താൽ മാത്രമേ ഇതാ ഇന്ത്യ എന്ന് പറയുന്ന ശത്രു നിങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വരികയാണ്, നിങ്ങളെ ആക്രമിക്കാൻ വരികയാണ്, നിങ്ങളെ കൊള്ളയടിക്കാൻ വരികയാണ്, ഞങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ സ്വത്തിനും ജീവനും സുരക്ഷിതത്വമുള്ളൂ, അതുകൊണ്ട് ഞങ്ങളെ നിലനിർത്തേണ്ടത് നിങ്ങളുടെ ആവശ്യമാണെന്ന മട്ടിൽ ഫോർജ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഫാബ്രിക്കേറ്റ് ചെയ്ത മാനുഫാക്ചേർഡ് ആയിട്ടുള്ള ഇന്ത്യ വിരുദ്ധത നിലനിർത്തിക്കൊണ്ട് തങ്ങളുടെ റെലവൻസി എല്ലാ കാലത്തും ഉറപ്പിച്ചു നിർത്തിയിട്ടുള്ള ഒരു സൈന്യം തുടങ്ങിയിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ട്. ഇതിനെ പറ്റിയിട്ടൊക്കെ പാകിസ്ഥാൻ പൗരന്മാർ സ്വാഭാവികമായി തന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഒടുവിൽ ഇമ്രാൻഖാന്റെ സർക്കാർ അട്ടിമറിക്കപ്പെട്ടതും പുതിയ സർക്കാർ അധികാരത്തിലേറിയതുമായി ബന്ധപ്പെട്ട് വലിയ കലാപങ്ങൾ പാകിസ്ഥാനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഏറ്റവും ഏറ്റവും ബേസിക് കമ്മ്യൂണിറ്റികൾക്ക് വേണ്ടി പോലും ആളുകൾക്ക് കലാപം നടത്തേണ്ട സാഹചര്യം, ഗോതമ്പ് പൊടിക്ക് വേണ്ടിയിട്ട് 800 രൂപ ഒരു കിലോ ഗോതമ്പ് പൊടിക്ക് വില വന്നിട്ട് ഗോതമ്പ് കിട്ടാനില്ലാതെ ആളുകൾ കലാപം നടത്തുന്ന സാഹചര്യം, ഇലക്ട്രിസിറ്റി ബില്ല് ലക്ഷക്കണക്കിന് രൂപയുടെ ബില്ലുകൾ ഇലക്ട്രിസിറ്റി ബില്ലായി കൊടുത്തിട്ട് ഇതിനെതിരെ ആളുകൾ കലാപം നടത്തുന്ന സാഹചര്യമൊക്കെ പാകിസ്ഥാനിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ആശയത്തെ അംഗീകരിക്കാതെ പാകിസ്ഥാന്റെ ഭാഗമായി ചേർന്നിട്ടുള്ള പല സ്ഥലങ്ങളിലും, ഇപ്പോൾ ബലൂച്ച് പോലെയുള്ള സ്ഥലങ്ങൾ, ബലൂചിസ്ഥാനിലാവട്ടെ സിന്ധിലാവട്ടെ ഒക്കെ സാധാരണ ജനങ്ങളുടെ നേതൃത്വത്തിൽ പാകിസ്ഥാൻ ഗവൺമെന്റിനെതിരെ കലാപം നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പാകിസ്ഥാന്റെ കൂടെ നിൽക്കാൻ ആഗ്രഹമില്ല, ഞങ്ങൾ ഒന്നല്ലെങ്കിൽ സ്വന്തം രാഷ്ട്രമാവാം, അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ത്യയുടെ കൂടെ ചേരാമെന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ ഉള്ളിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു ഡിമാൻഡ് ഉയർന്നു വരുന്നത് കാണുന്നുണ്ട്. ഇത് വളരെ വേഗത്തിൽ തന്നെ പാകിസ്ഥാനിൽ മുഴുവൻ ഈ ഒരു വികാരം അല്ലെങ്കിൽ ഈ ഒരു തിരിച്ചറിവ് വ്യാപിക്കുകയും ഭാരതത്തിന് കൂടെ ചേരുന്നതായിരുന്നു തങ്ങൾക്ക് നല്ലത്. കാരണം ഭാരതം ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള രാജ്യമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാണ്, അടുത്ത ടേമിൽ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാവാൻ പോകുന്നു, 2030 ആകുമ്പോഴേക്ക് മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാവാൻ പോകുന്നു. സാധാരണ ഇന്ത്യക്കാർക്കെല്ലാം ആ ഒരു അഭിമാനവും ആ ഒരു അവസരങ്ങളും കിട്ടുന്നു. എന്നാൽ ഞങ്ങൾക്കത് കിട്ടുന്നില്ല. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ആശയത്തിന്റെ പുറകെ പോയതുകൊണ്ട് നഷ്ടം മാത്രമേ ഞങ്ങൾക്ക് സംഭവിച്ചുള്ളൂ എന്നൊരു തിരിച്ചറിവ് സാധാരണ പാകിസ്ഥാനി പൗരന്മാർക്കിടയിൽ ഉണ്ടായി കഴിഞ്ഞാൽ അവരാ തരത്തിൽ ഭാരതത്തിലേക്ക് മനപരിവർത്തകരായിട്ട് ഭാരതം എന്ന് പറയുന്ന ആശയത്തെ അംഗീകരിച്ചുകൊണ്ട് മടങ്ങി വരാൻ തയ്യാറായാൽ സ്വാഭാവികമായി തന്നെ സൈനികമായിട്ടുള്ള നടപടിയിലൂടെയൊന്നും അല്ലാതെ, ഏതെങ്കിലും തരത്തിലുള്ള വലിയ അട്ടിമറിയിലൂടെയൊന്നും അല്ലാതെ സ്വാഭാവികമായി തന്നെ പാക് ഒക്കുപൈഡ് കാശ്മീരിനെ ഭാരതത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാഹചര്യം ഗുഡ് ഗവർണൻസ് കൊണ്ട്, നന്നായി ഭാരതം ഭരിച്ചുകൊണ്ട്, പാകിസ്ഥാനിൽ ഇടപെട്ടതുകൊണ്ടല്ല, രാജ്യം നന്നായി ഭരിച്ചുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ഇപ്പൊ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതും നമ്മുടെ മുന്നിലുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ പാക് ഓക്കുപൈഡ് കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായി മാറുക എന്ന് പറയുന്ന രാജ്യസ്നേഹികളുടെ എല്ലാ കാലത്തെയും വലിയൊരു ആവശ്യം ഒരു പക്ഷെ നിറവേറാൻ സാധ്യതയുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് നിഷേധിക്കാവുന്നതല്ല.
Bharathabhoomi.